കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പന്നിമുക്ക് പ്രദേശത്ത് തുടങ്ങാനിരിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറിക്കെതിരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കും. പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ വിളിക്കുവാനും തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പന്നിമുക്ക് പ്രദേശത്ത് തുടങ്ങാനിരിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറിക്കെതിരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുവാനും പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു ചേർക്കുവാനും തീരുമാനിച്ചതായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാരശ്ശേരി പഞ്ചായത്തിലൊരു മാലിന്യ പ്ലാന്റ് വരുന്നതിനെ കുറിച്ചുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു നമുക്ക്. അത് ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ മെമ്പർമാർക്കും മൊത്തത്തിലൊരു ആശങ്കയായിരുന്നു. അതുകൊണ്ട് തന്നെ ബോർഡ് തീരുമാനത്തിൽ അത് അജണ്ടയായിട്ട് വരികയും അജണ്ടയിൽ നമ്മൾ അത് ഒരു മാലിന്യ പ്ലാന്റ് വരുമ്പം ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ പരിസരവാസികൾക്കൊക്കെ അതൊരു വലിയൊരു പ്രശ്നം ഒരു പ്രശ്നമായി തീരും. അതുകൊണ്ട് തന്നെ അതൊരു മാലിന്യ പ്ലാന്റ് അത് വേണ്ട എന്നുള്ള തീരുമാനം ഐക്യകണ്ഠേന നമ്മൾ പതിനെട്ട് മെമ്പർമാരും കാരശ്ശേരി പഞ്ചായത്തിലെ പ്രസിഡന്റ്, സെക്രട്ടറി ഒന്നടങ്കം എല്ലാ മെമ്പർമാരും ഐക്യകണ്ഠേന ഒരു വേണ്ട എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ തീരുമാനം.
കഴിഞ്ഞ പതിനാലാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത ഭരണസമിതി യോഗത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും സെക്രട്ടറിയും കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറിക്കെതിരെ ഒറ്റക്കെട്ടായി നിലപാടെടുത്തതാണെന്നും തുടർന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും പഞ്ചായത്തിൽ കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറി അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചിട്ടുണ്ടെന്നും ഫാക്ടറി ആരംഭിച്ചാൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണുണ്ടാവുകയെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഇതിനെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തടത്ത് എന്നിവർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mukkam.